ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് ഖാദിയുടെ ബംഗാൾ കോട്ടൺ സാരികളുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് സാരികൾ ഞാൻ നിങ്ങൾക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളീ കാണുന്നത് ഓറഞ്ച് കളറിൽ നല്ല അടിപൊളി കളറാട്ടോ വർക്ക് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള വർക്കാണ്. ഓറഞ്ചിൽ ഡാർക്ക് ബ്ലൂവും യെല്ലോയുമാണ് വർക്ക് വരുന്നത്. പിന്നെ ബോർഡർ എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. ഈ സാരികൾക്കെല്ലാം വില വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ സാരിയുടെ ബോഡിയുടെ ഒരു പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി ഭംഗിയുള്ള ബോഡിയാണ്. പിന്നെ ഇതിൻ്റെ മുന്താണി ബോഡിയിൽ നിന്ന് ഒരുപാട് വ്യത്യാസമൊന്നുള്ള മുന്താണിയല്ല, നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ വർക്കുകളൊക്കെ ത്രെഡ് വർക്കാണ് വരുന്നത്. അതെല്ലാം നല്ല ഫിനിഷിങ്ങുള്ള വർക്കാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. നമ്മളിപ്പോൾ ഈ മുന്താണിയുടെ ഒരു ബോർഡറാണ് കേട്ടോ കാണുന്നത്. മുന്താണി ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നല്ല അടിപൊളി ഭംഗിയുള്ള മുന്താണിയാണ്. ഇതിന് വില വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയാണ്. ഇതും സെയിം വിലയുടെ തന്നെ ഒരു സാരിയാണ് കേട്ടോ വരുന്നത്. ഇത് മജന്ത കളറിൽ ഡാർക്ക് ബ്ലൂവും യെല്ലോയും ആണ് വർക്ക് വരുന്നത്. ബോഡിയിൽ നിറച്ചും ഇതുപോലത്തെ ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ അസാധ്യ ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. കണ്ടോ, ലൈറ്റ് ഗോൾഡൻ കളറ് വർക്കും അതുപോലെ ഡാർക്ക് ബ്ലൂ കളറ് വർക്കുമാണ് ഇതിനകത്ത് വരുന്നത്. ഇത് ഫുള്ളും ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്, പ്രിൻ്റഡ് ഒന്നുമല്ല, ത്രെഡ് വർക്കാണ് വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ബോഡിയുടെ പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറഞ്ഞാൽ ഒരുപാട് വർക്കുകളൊന്നുമില്ല, സിമ്പിൾ വർക്കുകളുള്ളൂ. പക്ഷേ നല്ല അട്രാക്റ്റീവായിട്ടുള്ള മുന്താണിയാണ് വരുന്നത്. മുന്താണിയിലും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ നമ്മളുടെ സാരിയുടെ മുന്താണിയുടെ ഒരു പാറ്റേണാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ് വരുന്നത്. അത് ഒരു ലൈറ്റ് ബ്ലൂ കളർ സാരി കേട്ടോ. ഇതിൽ വർക്കൊക്കെ നല്ല അടിപൊളി വർക്കാണ്. നമുക്ക് കോഫി ബ്രൗൺ കളറാണ് ബോർഡർ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളാണ് കേട്ടോ വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് വരുന്നത് ബോഡിയിൽ നിറച്ചും. പിന്നെ ബോർഡർ എന്ന് പറയുമ്പം ഇതുപോലെ അടിയിൽ കുറച്ച് ബോർഡർ കളർ വ്യത്യാസത്തിൽ വരുന്നുണ്ടെങ്കിലും പിന്നെ അതിൻ്റെ മേളിലേക്ക് ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. ഒരു കോണാകൃതിയിൽ ഇങ്ങനെ ത്രെഡ് വർക്കുകൾ നിറച്ചും വരുന്നുണ്ട്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിലത്തെ വർക്കുകളൊക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ വർക്കുകൾ വരുന്നത്. ഇപ്പം നമ്മൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു ഫുൾ പാറ്റേൺ വരുന്നത്. നല്ല അടിപൊളി ഭംഗിയുള്ള ബോഡിയാണ് കേട്ടോ. ഓവർ വർക്കൊന്നുമില്ല, സിമ്പിളായിട്ട് വർക്കുകളേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്താണി കാണാനും നല്ല ഭംഗിയുണ്ട്. മുന്താണിയിൽ വരുന്ന വർക്കുകളാണ് ഈ കാണുന്നത്. ഇത് വലിയ വലിയ ഒരു മൂന്ന് വർക്കാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിറച്ചും ചെറിയ ചെറിയ ത്രെഡ് വർക്കുകൾ വരുന്നുണ്ട്, ചെറിയ ഡിസൈൻസ്. പിന്നെ ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. താഴത്തെ മേളിലത്തെ ബോർഡർ സെയിമാണ്. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇനി നമുക്ക് വേറൊരു യെല്ലോ കളർ സാരി കാണാം. യെല്ലോയിൽ റെഡ് വർക്കാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഭംഗിയാണ്.
ഇതിൽ വരുന്ന വർക്കുകളെല്ലാം ത്രെഡ് വർക്കാണ്. മഞ്ഞയിൽ ചുമപ്പ് വർക്ക് വരുന്നതുകൊണ്ട് തന്നെ നല്ല അട്രാക്ഷനാണ് ഇത് കാണാൻ തന്നെ. പിന്നെ ഇതിൻ്റെ ബോർഡറാണ് ഏറ്റവും നല്ല ഭംഗി. സിമ്പിൾ ബോർഡറാണ്, പക്ഷെ നല്ല അടിപൊളി ലുക്കാണ് കാണാൻ. മഞ്ഞയിൽ ചുമപ്പായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. താഴത്തെ മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ബോഡി നമ്മൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയാണ്. എന്താ ഭയങ്കര അട്രാക്ഷനുള്ള ബോഡിയാണ് ഇതിനകത്ത് വരുന്നത്. വർക്കുകളൊക്കെ ആണെങ്കിലും ത്രെഡ് വർക്കാണ്, അതുപോലെ തന്നെ നല്ല ഫിനിഷിംഗ് ഉള്ള ത്രെഡ് വർക്കുമാണ്. പിന്നെ ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിൽ എക്സ്ട്രാ ഇതുപോലത്തെ ലൈൻസുകൾ വരുന്നുണ്ട്. വേറെ ഒരുപാട് വർക്കുകളൊന്നുമില്ല. മുന്താണിയിലും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇനി നമുക്കൊരു വാടാമല്ലി കളർ സാരിയാണിത്. ഇതിനകത്ത് വൈറ്റ് ത്രെഡ് വർക്കാണ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. ഒരുപാട് വലിപ്പമുള്ള വർക്കുകളല്ല, കുഞ്ഞു കുഞ്ഞു വർക്കുകളാണ് വരുന്നത്. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ബോർഡറും നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ബോർഡറിൽ ഗോൾഡൻ കസവ് ഇതാണ് വരുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ബോർഡറാണ് കേട്ടോ വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ബോഡി ഫുള്ളായിട്ടും ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബോഡിയുടെ ഒരു ഫുൾ പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഇതെല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്നൊരു കളറും അതിൻ്റെ ഒരു വർക്കുമാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. മുന്താണിയിലും സെയിം ചെറിയ ചെറിയ വർക്കുകളാണ് വരുന്നത്. പിന്നെ കുറച്ച് ലൈൻസും ഉണ്ട്. വേറെ ഒരുപാട് വർക്കൊന്നുമില്ല മുന്താണിയിൽ. അതിൻ്റെ തന്നെ ഒരു ഓറഞ്ച് കളറ് സാരി കാണാം. ഈ ഓറഞ്ച് കളറിൽ ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ ത്രെഡ് വർക്ക് വരുന്നത്. അത് നല്ല ഭംഗിയാണ് ഡാർക്ക് ബ്ലൂ വരുമ്പം. ഇതിൻ്റെ ബോർഡറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയും തുറന്ന് പ്രവർത്തിക്കും. ഞായറാഴ്ച അവധിയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ വീടൊക്കെ ദൂരെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതിലേതെങ്കിലും സാരി നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ഈ സാരി റെഡാണ്. റെഡിൽ നല്ല കളർ ബോർഡറാണ് കേട്ടോ വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. ഞാനിന്ന് കാണിക്കുന്ന എല്ലാ സാരികൾക്കും വില വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ് കേട്ടോ. ചുമപ്പിൽ ഡാർക്ക് ബ്ലൂവും പിന്നെ അതിൻ്റെ ഉള്ളിൽ വൈറ്റുമാണ് വർക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു മജന്ത കളറാണ് ഈ സാരി വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ ഇതിനകത്തും കൊടുത്തിരിക്കുന്നത്. മജന്തയിൽ യെല്ലോയും ഡാർക്ക് ബ്ലൂവാണ് വരുന്നത് വർക്ക്. അതുപോലെ തന്നെ അതിൻ്റെ ബോർഡർ കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ്. ഈ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ബോഡിയുടെ ഭംഗി എന്ന് പറഞ്ഞാൽ അസാധ്യ ഭംഗിയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോഡിയാണ്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. വർക്ക് കൂടാതെ കുറച്ച് ലൈൻസ് വരുന്നുണ്ട് മുന്താണിയിൽ.
നല്ല ഭംഗിയുള്ളൊരു മുന്താണി തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ വാടാമല്ലി കളറിലുള്ളൊരു സാരിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിനകത്ത് ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. മഞ്ഞയും വെള്ളയും ത്രെഡ് വർക്കാണ് വരുന്നത്. നമ്മൾ നേരത്തെ ഇതേ സെയിമിലൊരു സാരി കണ്ടിരുന്നു, പക്ഷേ അതിൻ്റെ വർക്കും ബോർഡറൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. കളർ മാത്രമേ സെയിം ഉണ്ടായിട്ടുള്ളൂ. ഇതിൻ്റെ ബോർഡറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. കുറച്ച് വീതിയിലാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. താഴത്തെ ബോർഡർ കഴിഞ്ഞ് പിന്നെ കുറച്ചും കൂടി ബോർഡർ പോലെ തോന്നിക്കുന്ന ഭാഗമുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ അടുത്ത് ഇതുപോലത്തെ ഒരുപാട് കളറിലും ഡിസൈനിലുമുള്ള ഒത്തിരി സാരികൾ സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.